Syria യിൽ കലാപം രൂക്ഷമാകുകയാണ്. മരണം ആയിരം കവിഞ്ഞതായിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുരക്ഷാ സേനയും അസദ് അനുകൂലികളും വ്യത്യസ്ത മേഖലകളിൽ ഏറ്റുമുട്ടുകയാണ് എന്നുള്ളതും ഒരുപാട് പേർ മരണപ്പെടുന്നത് വെടിയേറ്റാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ ഈ വിഷയത്തിന്റെ ആരംഭത്തെക്കുറിച്ചോ ഇത് ഒതുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ചോ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് പോലും കൃത്യമായിരിക്കുന്ന നിലപാടില്ല എന്നുള്ളതാണ്. കലാപങ്ങൾ രൂക്ഷമാവുകയാണെങ്കിൽ വിഷയത്തിൽ ഇടപെടുമെന്ന് പറയുന്ന തുർക്കിയും അതോടൊപ്പം തന്നെ റഷ്യയും ഏറെക്കുറെ മൗനം പാലിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യങ്ങളൊക്കെ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പതിനാല് വർഷത്തെ ചരിത്രത്തിലെ ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും രൂക്ഷമായിരിക്കുന്ന കലാപമുണ്ടായത്. രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരിയായിരിക്കുന്ന ബഷർ അൽ അസദ് രാജ്യം വിട്ടു പോകാൻ പോകാൻ ആസ്പദമായിരിക്കുന്ന സംഭവത്തിന്റെ സാഹചര്യത്തിൽ പോലും ഇത്രയും രൂക്ഷമായിരിക്കുന്ന കലാപങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പൊ പറയുന്ന കാര്യം നൂറ്റി നൂറ്റി ഇരുപത്തഞ്ചിലധികം സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചോ അതിൽ കൂടുതലോ സാധാരണക്കാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അവർ മുഴുവൻ വെടിയേറ്റാണ് മരിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സംഘം വന്നുകൊണ്ട് പ്രദേശത്തെ വളഞ്ഞുകൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന രീതിയാണ് ഉണ്ടാവുന്നത് എന്ന തരത്തിലൊക്കെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ട്. അസദ് അനുകൂല വിഭാഗം അലവി വിഭാഗമായിട്ടാണ് അറിയപ്പെടുന്നത്. അവർക്ക് ഇപ്പൊ ഭരണം മാറിയതിനു ശേഷം ഒരു തരത്തിലുള്ള അംഗീകാരവും ഗവൺമെന്റ് തലത്തിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊതുമേഖലാ തലത്തിലോ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയ രീതിയാണ് യഥാർത്ഥത്തിലുള്ളത്. അതുകൊണ്ട് അവർ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അംഗീകാരം കിട്ടാനോ വേണ്ടിയിട്ടോ ആയുധങ്ങൾ എടുത്ത് തെരുവിലിറങ്ങിയതാണ് എന്നാണ് യഥാർത്ഥത്തിൽ സുരക്ഷാ വിഭാഗം പറയുന്നത്. സുരക്ഷാ വിഭാഗം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവിടെ ഭരിക്കപ്പെടുന്ന എച്ച് ടി എസ് എന്ന് പറയുന്ന സംഘടനയോടൊപ്പം ചേർന്നുകൊണ്ട് യഥാർത്ഥത്തിൽ അവിടുത്തെ പൂർണ്ണമായിരിക്കുന്ന സൈനികർ ചേർന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ അസദ് അനുകൂലികളായിരിക്കുന്ന സൈനികരും ഇവരുടെ കൂട്ടത്തിൽ ഉണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഓരോരോ ഓരോരോ മിനിറ്റിലും അവിടെ മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ മൃതദേഹങ്ങൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നു. ഒരു രാജ്യവും അതിൽ ഇടപെടുന്നില്ല. അസദ് ഭരണത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഇടപെട്ട പല രാജ്യങ്ങളും ഇപ്പൊ മൗനത്തിലാണ് എന്ന തരത്തിലാണ്. അപ്പൊ അസദ് ഇവിടെ ഏകാധിപതിയാണ്, വലിയ രീതിയിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ ആളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അസദിനെ രാജ്യം വിട്ട് പോകാൻ നിർബന്ധിക്കണം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? രാജ്യം അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തണം എന്ന രീതിയിലുള്ള വിഷയങ്ങളൊക്കെ അസദിന്റെ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ അവിടെ ഉണ്ടായതാണ്. അതോടനുബന്ധിച്ച് പല രാജ്യങ്ങളും അസദ് ഭരണത്തിനെതിരെ ഭീകര സംഘടനയായി അറിയപ്പെടുന്ന എച്ച് ടി എസിനോടൊപ്പം ചേർന്നുകൊണ്ട് അസദിന്റെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. ഏറെക്കുറെ അവർ വിജയിച്ചു. അസദ് രക്ഷപ്പെട്ട് റഷ്യയിലേക്ക് പോയി. പിന്നീട് അവിടെ ശാന്തമായ അന്തരീക്ഷം വന്നതോടുകൂടി ഇത് യഥാർത്ഥത്തിൽ കൃത്യമാണ് എന്ന് ലോകം മനസ്സിലാക്കുകയും ചെയ്തു. വിഷയകാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ഭരണം പോവും എന്നാണ് ഏറെക്കുറെ മനസ്സിലാക്കിയത്. മാത്രവുമല്ല, ഭരണത്തിലേറിയിരിക്കുന്ന ആ വിമത വിഭാഗം വേണ്ടി വന്നാൽ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറഞ്ഞതോടുകൂടി അവർ വലിയ ശക്തരാണ് എന്ന് മനസ്സിലാവുകയും ചെയ്തു.
എന്നാൽ ഭരണം അട്ടിമറിഞ്ഞതിന്റെ തുടർച്ചയായ രീതിയിൽ ഇസ്രായേൽ അവിടുത്തെ സൈനികമായിരിക്കുന്ന മേഖല ആക്രമിച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും അടക്കമുള്ള സർവ്വ മേഖലയും നശിപ്പിച്ചപ്പോൾ അതിന് പ്രതിരോധിക്കാൻ പോലും യഥാർത്ഥത്തിൽ അവിടുത്തെ ഭരണകക്ഷികൾക്ക് സാധിക്കാതെ വന്നതോടുകൂടിയാണ് അവിടുത്തെ സൈനിക സൈനികർക്കൊന്നും വലിയ ശക്തികളൊന്നുമില്ല, ആ സംസാരം മാത്രമേ ഉള്ളൂ, പ്രവൃത്തി ചെയ്യാൻ പറ്റില്ലെന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഭരണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലും അമേരിക്കയും അവിടുത്തെ വിമത ഭീകര പക്ഷത്തോടൊപ്പം ചേർന്നിരിക്കുന്നു എന്ന് റഷ്യയിലുള്ള അസദ് തന്നെ ആരോപിച്ചിരുന്നു. സോഷ്യൽ മീഡിയ വഴി അദ്ദേഹം അദ്ദേഹം അതിൻ്റെതായ അഭിപ്രായം പറഞ്ഞു. തൻ്റെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി വിമതപക്ഷത്തോടൊപ്പം സഹായിച്ചത് അല്ല, വിമതപക്ഷത്തിന് വേണ്ടിയിട്ട് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഇസ്രായേലും അമേരിക്കയുമാണ്. അങ്ങനെ ഭരണം അട്ടിമറിഞ്ഞു. അട്ടിമറിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് മാസം ശാന്തമായി. ഇപ്പോഴത്തെ സാഹചര്യം അവസ്ഥകളും ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്. കലാപ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ സൈനികരെ അയച്ചുകൊണ്ട് അതിൽ പ്രതിരോധം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ തുർക്കി ഇപ്പോൾ മൗനത്തിലാണ്. മറ്റൊരു രാജ്യം അതിൽ ഇടപെടുന്നത്, റഷ്യയുടെ സൈനികർ നിലവിൽ സിറിയയുടെ അകത്തുണ്ട്. എന്നാൽ അവർ മൗനത്തിലാണ്. അവർ ഈ വിഷയത്തിലൊന്നും ഇടപെടുന്നില്ല, ഇടപെടാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ള അഭിപ്രായങ്ങളും പുറത്തു വരുന്നു. ഇറാന്റെ സൈനികരുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇറാന്റെ സൈനികർ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ അവിടുത്തെ ഭരണകക്ഷികളും പറഞ്ഞിട്ടില്ല. ഇറാനുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള വിഭാഗമാണ് ഇപ്പോൾ യഥാർത്ഥ Syria ഭരിക്കുന്ന എച്ച് ടി എസ് എന്ന് പറയുന്ന സംഘടന. എന്നാൽ അവിടെ ഇറാന് ഇറാന്റെ ഒരുപാട് സൈനിക ബേസുകളും സൈനിക കമാൻഡർ കമാൻഡർമാരുടെ കീഴിൽ വലിയൊരു സൈനിക വ്യൂഹം അവിടെ ഉണ്ട് എന്ന് അസദിന്റെ ഭരണത്തോടനുബന്ധിച്ച് തന്നെ വലിയ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയ കാണുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അസദിനെ സംരക്ഷിക്കാൻ വേണ്ടി റഷ്യയും ഇറാനും വലിയ രീതിയിൽ സഹായങ്ങൾ നൽകുമെന്നാണ് അന്ന് പറയപ്പെട്ടത്. പക്ഷെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഭരണം വലിയ രീതിയിൽ അട്ടിമറിഞ്ഞു. വിദേശ രാജ്യങ്ങളായിരിക്കുന്ന ഒരു സൈനികരെ ആക്രമിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തന്നെ അവിടെ പല മേഖലയിലും എയർബേസ് ഉണ്ട്. അവരുടെ ഭാഗത്തുനിന്നും ഈ കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തെങ്കിലും ഇടപെടൽ നടത്തിയായിരിക്കുന്ന വിവരങ്ങളും പറയുന്നില്ല. ഈ ഒരു കാര്യത്തിൽ മാത്രം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. മറ്റെല്ലാ വിഷയത്തിലും ചെറുതും വലുതുമായ കാര്യത്തിൽ നിത്യേന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ട്രംപിനെ സംബന്ധിച്ചിടത്തോളം സിറിയയിലെ കലാപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അഭിപ്രായം പോലും പറയാൻ താല്പര്യം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഈ അവസരങ്ങൾ കലാപവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ ഏറെക്കുറെ മുതലെടുക്കുന്നത് ഇസ്രായേലാണ് എന്നുള്ള അഭിപ്രായം പുറത്തു വരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ Syria എന്ന് പറയുന്ന രാജ്യം രണ്ടായിട്ട് വിഭജിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഇസ്രായേലിനുള്ളത്. ചില മേഖലയൊക്കെ ഇപ്പോഴും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഗോലാൻ കുന്നിന്റെ ഭാഗങ്ങളിൽ നിന്ന് ഇപ്പോഴും അവർ പൂർണ്ണമായ രീതിയിൽ പിൻവലിച്ചിട്ടില്ല. അന്താരാഷ്ട്ര കരാർ പ്രകാരം യു എൻ സഭ ഉണ്ടാക്കിയ തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടാക്കിയ കരാർ പ്രകാരം ഗോലാൻ കുന്നിന്റെ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം കയറാൻ പാടില്ല എന്നൊരു കരാറുണ്ടായിരുന്നു. ഈ യുദ്ധത്തിന്റെ അവസാന ഘട്ടം വരെ യഥാർത്ഥത്തിൽ Syria വന്നിട്ടില്ല. എന്നാൽ സിറിയയിൽ ഭരണം അട്ടി ഇസ്രായേൽ വന്നിട്ടില്ല. എന്നാൽ ഈ സിറിയയുടെ ഭരണം അട്ടിമറിയുന്ന യഥാർത്ഥത്തിൽ ബോധ്യമായതോടുകൂടി തന്നെ ഈ മേഖല സിറിയൻ സൈ ഇസ്രായേൽ സൈന്യം കീഴടക്കുകയും ചെയ്തു. ഇപ്പോഴും അവരുടെ കൈവശത്തിലാണ്. തുർക്കി പല ഘട്ടങ്ങളിലും അവരോട് പിന്മാറാൻ വേണ്ടി പറഞ്ഞിരുന്നു. ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ പിന്മാറിയിട്ടുണ്ട് എന്നല്ലാതെ പൂർണ്ണമായ രീതിയിൽ ഗോലാൻ കുന്നിന്റെ സിറിയയുടെ കൈവശത്തിലുള്ള ഭാഗങ്ങളിൽ നിന്ന് അവർ പിന്മാറിയിട്ടില്ല എന്ന റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വരുന്നു. അപ്പൊ നിലവിലെ ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ Syria വിഭജിക്കുക എന്ന് പറഞ്ഞാൽ സിറിയയിൽ ഒരു ഏകോപനവും ഐക്യവുമുള്ള ഒരു സർക്കാർ ഉണ്ടാവുന്നത് എല്ലാ കാലത്തും ഇസ്രായേലിന് ഭീഷണിയാണ് എന്ന് അവർ കണക്കൂട്ടുന്നു. അവരുടെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് എന്നതിനാലും തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് Syria എന്നതിനാലും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഈ കാര്യത്തിൽ വലിയ ഭയപ്പാടുണ്ട്. ഇസ്രായേലിന്റെ നിലപാട് എന്താണോ ആ നിലപാടിനോടൊപ്പമാണ് സിറിയയുടെ കാര്യത്തിൽ അമേരിക്കയുടെ നിലപാട് എന്നുള്ളത് ഏറെക്കുറെ കൃത്യമാണ്. അത് ഇതിന് മുൻപ് തന്നെ വ്യക്തമായതുമാണ്. അപ്പോൾ സാഹചര്യങ്ങൾ വളരെ കലുഷിതമായിരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ അക്രമകാരികളെ ഒതുക്കണമെങ്കിൽ സുരക്ഷാ സൈന്യത്തെ സഹായിക്കാൻ വേണ്ടി മറ്റു രാജ്യങ്ങൾ മുന്നോട്ട് വരണം, സൈനികർ മുന്നോട്ട് വരണം. ആ കാര്യത്തിൽ ഏതെങ്കിലും രാജ്യങ്ങൾ ഇടപെടും എന്നുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏത് തരത്തിലാണ് ഇടപെടും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാര്യം കലാപം എന്ന് പറഞ്ഞാൽ രൂക്ഷമായിരിക്കുന്ന കലാപം നഗര ഗ്രാമങ്ങൾ കടന്നുകൊണ്ട് സർവ്വ മേഖലയിലും ഇത് വ്യാപിച്ചിരിക്കുകയാണ്. മുഖാമുഖം ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് അസദ് അനുകൂലികളും സുരക്ഷാ സേനയും പല മേഖലകളിലും നിലയുറപ്പിക്കുകയും പോരാട്ടം നടത്തുകയും ചെയ്യുന്നു. കാണുന്നവരെ വെടിവെച്ച് കൊല്ലുന്ന രീതിയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പൊ ഏത് തരത്തിലാണ് ഇതിനെ പ്രതിരോധം ഉണ്ടാക്കുക അല്ലെങ്കിൽ സമാധാനം ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ ആരും മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആയുധമുള്ളവൻ കയ്യേറ്റക്കാരൻ എന്ന എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സുരക്ഷാ സേനയിലെ ചില വിഭാഗത്തിന് ഇസ്രായേൽ പിന്തുണ നൽകുന്ന ഒരു വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കപ്പെട്ടില്ല എന്ന് മാത്രം. എന്നാൽ ചില വിഭാഗം പറയുന്ന അസദ് അനുകൂലികൾക്കാണ് സഹായം നൽകുന്നത് എന്ന് എന്ന തരത്തിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും രൂക്ഷമായിരിക്കുന്ന കലാപങ്ങൾ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ സുസ്ഥിരമായിരിക്കുന്ന ഒരു ഗവൺമെന്റിന് നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതും ഇപ്പോഴത്തെ കലാപത്തിന്റെ പിന്നിൽ അങ്ങനെ ഇസ്രായേൽ ഉണ്ടോ എന്ന കാര്യം സംശയിക്കുന്നു എന്ന തരത്തിലൊക്കെ സിറിയയിൽ നിന്ന് ഇറങ്ങുന്ന പത്രങ്ങൾ പറയുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കലാപം പൊട്ടിപ്പുറപ്പെടുമെങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും സൈനികർ ബഹിഷ്കരിക്കുന്നതും ഒരു കലാപം ഉണ്ടാക്കാനുള്ള മതിയായ കാരണമാണ് എന്ന് അസദ് അനുകൂലികൾ മനസ്സിലാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു റിപ്പോർട്ടർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതിന്റെ കാര്യം അസദ് ഒരിക്കലും ഇനി ഈ സിറിയയിലേക്ക് തിരിച്ചു വരാൻ സാധ്യത കുറവാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനപ്പുറം ശാന്തവും സമാധാനമായ രീതിയിൽ ജീവിച്ചു പോരുന്നതായിരിക്കും ഉചിതം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറെക്കുറെ ശാന്തമായ രീതിയിലാണ് അവിടെ അസദ് അനുകൂലികൾ പെരുമാറാറുള്ളത്, പെരുമാറിയതും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ പെട്ടെന്നുള്ള ഒരു കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ കൃത്യമായിരിക്കുന്ന കാരണങ്ങൾ അജ്ഞാതമാണെന്നും മറ്റ് ഏതെങ്കിലും ശക്തികൾ ഇതിന്റെ പിന്നിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും സിറിയയുടെ പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു.